الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സർവാദരണീയരായ ഗുരുമുഖങ്ങളെ, എൻ്റെ മുമ്പിൽ ഉപവിഷ്ടരായിരിക്കുന്ന വിശുദ്ധ ഇസ്ലാമിന്റെ സന്നദ്ധ ഭടന്മാരും കർമ്മധീരരുമായ യുവസുഹൃത്തുക്കളെ, സ്നേഹനിധികളായ സഹപാഠികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സംഭവിക്കുക എന്നുള്ളത് അസംഭവ്യമാകാൻ സാധ്യതയുള്ള വരും ദിനത്തിന് വേണ്ടി സ്വന്തം മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പ്രയത്നിച്ചു കൊണ്ടിരിക്കുമ്പോഴും സംഭവിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള മരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ആധുനിക മനുഷ്യൻ തയ്യാറാകാതിരിക്കുന്ന ഈ സംഭീത സാഹചര്യത്തിൽ Maranathinte gauravam എന്ന വിഷയത്തിലൂന്നിയ എന്റെ വാക്കുകൾക്കേറെ പ്രസക്തിയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാതാവിന്റെ ഗർഭാശയത്തിൽ കേവലം ഒരു അലക്കായി കിടക്കുന്ന സമയത്ത് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു മാലാഖ മുഖേന നമ്മിലേക്ക് സന്നിവേശിപ്പിച്ച ആത്മാവെന്ന് പറയുന്ന അത്ഭുത പ്രതിഭാസം അതുവരെ തന്റെ വാസസ്ഥലമായിരുന്ന ശരീരത്തെ ഉപേക്ഷിച്ചടുത്ത വാസസ്ഥലമായ ആറടി മണ്ണിന്റെ കബറിലേക്ക് മാറുന്ന സ്ഥാനം മാറ്റമായ മരണത്തെ ഫഅസാബത്തുകുമുൽ മുസീബത്തുൽ മൗത്ത് എന്ന വിശുദ്ധ ഖുർആനിക വചനത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മരണത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുകയായിരുന്നു. തന്റെ ജീവിതത്തിന്റെ ആയിരക്കണക്കിന് ആഗ്രഹങ്ങളെയും ആശകളെയും പ്രതീക്ഷകളെയും പ്രത്യാശകളെയും എല്ലാം ഒരു നിമിഷം കൊണ്ട് തട്ടി തകർത്ത് തരിപ്പണമാക്കുന്ന മരണത്തിന്റെ യഥാർത്ഥ സ്വഭാവത്തെക്കുറിച്ചും ഗൗരവത്തെക്കുറിച്ചും അറിയുന്നത് കൊണ്ട് തന്നെയായിരുന്നു അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, സർവ്വ സുഖങ്ങളുടെയും അന്തകൻ എന്ന് 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണത്തെ വിശേഷിപ്പിച്ചത്. നന്മകളെ വർദ്ധിപ്പിച്ച് പരലോകത്തേക്കുള്ള വലിയ മുതൽ കൂട്ടാക്കാനുള്ള അവസരങ്ങളെ മുറിച്ചു കളയുന്ന മരണത്തെ ഒരിക്കലും നിങ്ങൾ ആഗ്രഹിക്കരുതേ എന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതും ആ മരണത്തിന്റെ ഗൗരവം ഞാനും നിങ്ങളും മനസ്സിലാക്കാൻ വേണ്ടിയായിരുന്നു. ജീവിതത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് തഹ്ലീലുകൾ ഉറക്കെ ഉച്ചരിച്ച് എനിക്കും നിങ്ങൾക്കും ഒരു തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊന്ന് പറയാൻ വല്ലാത്ത പ്രയാസം അനുഭവപ്പെടുന്നു, ശക്തമായ ദാഹം അനുഭവപ്പെടുന്ന സക്കറാത്തിന്റെ സമയത്ത് ശപിക്കപ്പെട്ടവനായ പിശാച് കടന്നു വന്ന് രണ്ട് റബ്ബുണ്ടെന്ന് പറഞ്ഞാൽ നിന്റെ ദാഹം ഞാൻ മാറ്റിത്തരാമെന്ന് പറഞ്ഞ് വാരിയെല്ലുകൊണ്ട് മൂടപ്പെട്ടിരിക്കുന്ന ഹൃദയാന്തരംഗത്തുള്ള വിശ്വാസത്തിന്റെ ചൈതന്യത്തെ പോലും നമ്മിൽ നിന്ന് കവർന്നെടുക്കാൻ ശ്രമിക്കുന്നതും 4000 വർഷങ്ങൾക്ക് മുമ്പ് കഅബുൽ അർവാഹു മലക്ക് അസ്റായീൽ അലൈഹിസ്സലാം എന്റെ പച്ച ശരീരത്തിൽ നിന്ന് ആത്മാവിനെ വേർപെടുത്തിയെടുത്ത വേദന 4000 വർഷങ്ങൾക്ക് ശേഷവും മാറിയിട്ടില്ല ഈസാ നബിയെ എന്ന് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ മകൻ സാം സ്വന്തം ജീവിതത്തിന്റെ അനുഭവത്തിലൂടെ പറഞ്ഞതുമെല്ലാം മരണത്തിന്റെ ഗൗരവത്തെക്കുറിച്ചാണ് എനിക്കും നിങ്ങൾക്കും മനസ്സിലാക്കി തരുന്നത്. മരണത്തെ ഓർക്കുമ്പോൾ തന്റെ ശരീരത്തിന്റെ അവയവങ്ങൾ മുറിഞ്ഞു വീഴുന്നതായി മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാമിനും തന്റെ ശരീരത്തിന്റെ തൊലിയിലൂടെ രക്തമുരിയുന്നതായി മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാമിനും തന്റെ വയറ്റിലേക്ക് മൂർച്ചയുള്ള കഠാര കുത്തി കയറ്റുന്നതായിട്ട് കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാമിനും അനുഭവപ്പെടാൻ കാരണം ആ മരണത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് അവർക്ക് അറിയുന്നത് കൊണ്ടായിരുന്നു. 30 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ പ്രവിശാലമായ അറേബ്യൻ റിപ്പബ്ലിക്കിന്റെ രണ്ടാമത്തെ അജയ്യനായ പ്രസിഡന്റ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മരണത്തെക്കുറിച്ച് തന്നെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രം ഒരു ജോലിക്കാരൻ നിയമിച്ചതും ആ മരണത്തെക്കുറിച്ചുള്ള ഗൗരവത്തെക്കുറിച്ച് അവർക്ക് അറിയാവുന്നത് കൊണ്ടായിരുന്നു. പക്ഷേ എന്റെ പ്രിയമുള്ളവരെ, ആ മരണത്തിന്റെ യഥാർത്ഥ ഗൗരവത്തെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ എന്റെയും നിങ്ങളുടെയും ചിന്തകളെ, ഹൃദയത്തിന്റെ കണ്ണുകളെ ഞാനും നിങ്ങളും കൊണ്ടുപോകണം. നൂറ്റാണ്ട് 14കൾക്ക് മുമ്പ് ആയിഷ റളിയല്ലാഹു അൻഹായുടെ മടിയിൽ തലവെച്ച് കിടക്കുന്ന മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമക്ഷത്തിലേക്ക് ലൗലാക ലൗലാക ലമാ ഖലഖതുൽ അഫ്ലാക്, അങ്ങില്ലായിരുന്നെങ്കിൽ ഈ പ്രപഞ്ചങ്ങളെ പോലും ഞാൻ സൃഷ്ടിക്കില്ലായിരുന്നു നബിയെ എന്ന് ഏതൊരു പ്രവാചകനോടാണോ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞത്, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട ശരീരത്തിൽ നിന്നും ഖാബിദുൽ അർവാഹ് മലക്ക് അസ്റായീൽ അലൈഹിസ്സലാം ആത്മാവിനെ മെല്ലെ മെല്ലെ വേർപെടുത്തിയെടുക്കുന്ന സമയത്ത് മദീനയുടെ മണൽ തരികളെ പോലും പൊട്ടിക്കരയിപ്പിക്കുന്ന തരത്തിൽ ആ തിരുദൂതരുടെ തിരുവചനങ്ങളിൽ നിന്ന് പുറത്തേക്ക് വന്ന ശബ്ദം, ആയിഷ ഇന്നലിൽ മൗത്തിൽ സക്കറാത്ത്, ആയിഷ ഇന്നലിൽ മൗത്തിൽ സക്കറാത്ത്, ആയിഷ മരണത്തിൽ അസഹനീയമായ വേദനയുണ്ട് ആയിഷ, മരണത്തിൽ അസഹനീയമായ വേദനയുണ്ട് ആയിഷ എന്ന് അള്ളാന്റെ റസൂല് പോലും പറഞ്ഞു പോയെങ്കിൽ ആ മരണത്തിന്റെ ഗൗരവം എത്രയുണ്ടെന്ന് ഞാനും നിങ്ങളും ചിന്തിച്ചു നോക്കേണ്ടതുണ്ട്. ആ മരണത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് ചിന്തിക്കുന്ന യഥാർത്ഥ ബുദ്ധിമാന്മാരായിക്കൊണ്ട് ദുനിയാവിന്റെ വഞ്ചനയിൽ പെട്ടുപോകുന്ന വിഡ്ഢികളാവാതെ ഞാനും നിങ്ങളും കാത്തു സൂക്ഷിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.